ഹലോ, എല്ലാവർക്കും Kukkumennu my pet എന്ന ചാനലിലോട്ട് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പി, മന്തിയാണ് കാണിക്കുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ 1 കിലോ ചിക്കൻ, നല്ല മന്തിയുടെ പീസ് എപ്പോഴും വലിയ പീസായിരിക്കണം. 1 കിലോ ചിക്കൻ കഴുകി ശരിക്കും വെള്ളമെല്ലാം വറ്റിയിട്ട് വെള്ളമെല്ലാം മാറ്റി അതിനകത്ത് റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. എന്നാലും നമുക്ക് കുറച്ച് ടിഷ്യൂ എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ നമുക്കത് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഓരോ ചിക്കനും ഒന്ന് ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കണം. എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ അകത്തോട്ട് മന്തിക്കധികം മസാലയില്ല. ഒരു മസാല ഞാൻ എൻ്റെ സ്പെഷ്യൽ മന്തിയുടെ മസാല പൊടിച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. അപ്പം ആ മന്തി മസാല മാത്രം ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ആദ്യം തന്നെ ആ മസാല എടുക്കാം. ഇത് ബോട്ടിൽ അടപ്പ് തുറക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറാണ്. ഇതൊരു 1 കിലോ ചിക്കനോളം ഉണ്ട്. 1 കിലോയും ഒരു 50 ഗ്രാം എങ്ങാനും കൂടുതൽ കാണും, അത്രയേ ഉള്ളൂ. ഇതിന് നല്ല വലിയ 2 സ്പൂൺ മസാല എടുത്തിട്ടുണ്ട്. ഇനി ഈ കറിക്ക് പിന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി. എല്ലാ ഫ്ലേവറും നമ്മൾ പൊടിച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും നമുക്കിതിനകത്ത് മന്തിക്ക് വേറെ ഫ്ലേവറായിട്ട് അഡീഷണൽ ആഡ് ചെയ്യേ വേണ്ട. ഇതിനകത്ത് ഞാൻ എല്ലാവരും ഇടുമെന്ന് എന്താണ് ചെറുതായിട്ടരിഞ്ഞ് കുറച്ച് മല്ലി പുതിനയും കൂടി ഞാൻ ഇട്ട് കൊടുക്കും. നല്ല ചെറുതായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ മെയിൻ സാധനമായ ചിക്കൻ ക്യൂബ് ഇടണം. ഇത് 1 കിലോ ചിക്കൻ ഒരു 4 പീസ് വേണം. ഇത് ഒന്നിൽ 2 പീസല്ലേ വരുന്നേ. നമ്മൾ 4 പീസ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം. മന്തിയുടെ റൈസിന് മൊത്തം ഫ്ലേവർ കൊടുക്കുന്നത് ഇതിൽ നിന്ന് വേണം നമുക്ക് കിട്ടാനായിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർക്കുന്ന വളരെ സൂക്ഷിച്ചാണ്. ഇതിന് ശരിക്കും ഇപ്പം ഇതിൻ്റെ അകത്ത് മാഗി ക്യൂബിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉപ്പ് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി.
നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇട്ടല്ലോ ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഞാനിവിടെ ഒരു 150 ഗ്രാം സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ സാധാരണ നമ്മൾ മന്തിയൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴത്തേനും ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കിട്ടുമ്പോൾ ഒരു കളർ കാണത്തില്ലേ, ആ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ശകലം ഫുഡ് കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേർക്കൊക്കെ മന്തി കഴിക്കുമ്പോൾ ഇത് ഞാൻ വെള്ളമായിട്ട് ഡയലൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി 2-3 പ്രാവശ്യം എടുത്തത്. നമുക്കൊരു ഗ്ലൗസ് ഇടാം, അല്ലെങ്കിലുണ്ടല്ലോ ഈ കളർ ഫുഡ് കളർ നമ്മുടെ കയ്യിലാകും കുഴയ്ക്കുമ്പോൾ. ശരിക്കും ഇത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്കിത് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. ചിക്കൻ്റെ സ്ക്യൂബൊക്കെ നല്ലതായിട്ട് കൈകൊണ്ട് ശരിക്കും ഇത് പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് ശരിക്കും നല്ലതായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ മന്തി ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഇത് ഇങ്ങനെ മസാല ചേർത്ത് വെക്കണം. വെച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് മന്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നേരത്തെ ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റെ ഫ്ലേവറൊക്കെ അതിനകത്ത് പിടിച്ച് ആ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ച് വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും അതിങ്ങനെ പിടിച്ചിട്ടിരിക്കണം. നമ്മളൊന്ന് റാപ്പ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ശരിക്കും അത് നമ്മുടെ മസാല എല്ലാം ചിക്കനിൽ പിടിച്ച് നമുക്ക് ശരിക്കും കിട്ടും. ഓക്കെ, നമ്മൾ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. കാണാമോ? നമ്മൾ അതിൻ്റെ അകത്തപ്പോൾ ഒരു ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഓയിലിൽ തന്നെയാണിത് കുക്ക് ചെയ്ത് വരേണ്ടത്. ഫ്രിഡ്ജിൽ എടുത്തുകൊണ്ട് ആദ്യം ഇച്ചിരി തീ കൂട്ടിയിട്ട് കൊടുത്തു. പിന്നെ അത് നമ്മളിപ്പോൾ അരിക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം? മെയിൻ സാധനങ്ങളായ നമ്മുടെ ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കണം. അത് രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബിരിയാണിക്ക് ഇടുന്നത്രയോളം മസാലകളൊന്നും ഇതിൻ്റെ അകത്ത് വേണ്ട. ജസ്റ്റ് ഞാനൊരു 3-4 ഗ്രാമ്പു, ശകലം പട്ട, 3 ഏലക്ക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഈ വെച്ചിരിക്കുന്നത് സെല്ല ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് സാധാരണ ഞാൻ മന്തിക്ക് എടുക്കാറുള്ളത്. ചിക്കൻ റെഡിയാകുമ്പോഴത്തേനും ആ ഹീറ്റോട് കൂടി തന്നെ, പിന്നെ ചിക്കൻ റെഡിയാകുന്ന സമയത്ത് തന്നെ ചോറ് ആ ഹീറ്റോട് കൂടി തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കണം. എന്നാലേ ഒന്നും കൂടെ ആ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. ഇനി വെള്ളം തിളക്കട്ടെ, ചിക്കൻ റെഡിയാകട്ടെ. ഓക്കെ, ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റൈസിൻ്റെ വേഗം എന്ന് പറയുന്നത് നമുക്ക് ഈ ബിരിയാണിക്കൊക്കെ വേകുന്നതിൻ്റെ അത്രയും വേഗമുണ്ട്. നമ്മൾ മന്തി കഴിക്കുമ്പോൾ റൈസ് ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകല്ല്, ബിരിയാണിയേക്കാളും അത്ര ആകാതെ കുറച്ച് മുമ്പേ തന്നെ എടുക്കണം. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെള്ളമെല്ലാം റൈസിൻ്റെ ഊറ്റിയിട്ട് കറക്റ്റ് ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ റൈസിൻ്റെ മണ്ടയിൽ നമ്മുടെ ഓയിൽ, ഞാൻ ചിക്കൻ വറുത്തെടുത്തില്ലേ, ആ ഓയിൽ ഞാൻ കുറച്ച് ഊറ്റി. ഇനി ശകലം മസാല, നമ്മുടെ മന്തി മസാല ഒരു ശകലം ഫ്ലേവറിന് വേണ്ടി മണ്ടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് റൈസിനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം. അപ്പം നമ്മൾ ആ ഓയിൽ ഒഴിച്ച് കുറച്ച് കളറും ചേർത്ത് കുറച്ച് മന്തി മസാലയുടെ പൊടി ഇട്ട് ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് വെക്കണം. കൈ കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
സിമ്മിലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. Okay, bye, thank you.